ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. കാണുമ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. രാവിലെ നീച്ച് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയൊക്കെ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ തേങ്ങ ഒന്ന് ചിരകി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങ പൊളിച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ചിരകി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തണുപ്പായാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ചിരകിയാൽ കിട്ടൂലല്ലോ. അപ്പോൾ ഇന്ന് കടി പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിൻ്റെ പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ അജ്മീൻ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുന്നേ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ വെള്ളം ഒഴിച്ചിടുകയാണെങ്കിൽ അത് പെട്ടെന്ന് പൊടിയുണ്ട് കുതിർന്ന് കിട്ടും കേട്ടോ. ഇത് കുറച്ച് തരിയുള്ള പൊടിയാണല്ലോ. അപ്പോൾ തേങ്ങ ഞാൻ അധികം വെള്ളം ഒഴിച്ചിടൽ കഴിഞ്ഞതിന് ശേഷമാണ് തേങ്ങ ഒക്കെ ഒന്ന് ചിരകി എടുക്കൽ. അപ്പോൾ പിന്നെ ഐസുള്ള തേങ്ങ ആയ കാരണം ഒന്നും കണ്ട് ഞാൻ എളുപ്പം ചിരകി എടുത്താണ് കേട്ടോ. അപ്പോൾ തണുപ്പ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് അതിലേക്ക് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അപ്പോൾ തരികളൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ട് പുട്ട് പണിയാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ പുട്ട് ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്നൊന്നും പുട്ട് നടക്കില്ലല്ലോ, ഓരോ ദിവസം ഓരോ ഐറ്റം കടികളൊക്കെ ആണെങ്കിലല്ലേ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പറ്റുള്ളൂ നമുക്കൊക്കെ. അപ്പോൾ അതാ ചിരട്ടപ്പുട്ടാകുമ്പോൾ തന്നെ കുക്കറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പുട്ടും കുറ്റിയിൽ വെക്കണേനെക്കാട്ടി എളുപ്പം എനിക്ക് തോന്നുന്നത് ഇതുപോലെ കുക്കറിൽ വെക്കണതാണ്. കുക്കറിലാവുമ്പോൾ ആ വിസിലും കണ്ട് ഊരെടുത്ത് കാണുന്നതിന് മേലെ വെച്ച് പെട്ടെന്ന് തന്നെ ആവിയാവുകയും ചെയ്യും, അത് റെഡിയായി കിട്ടും. അപ്പോൾ കറി ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ലേശം വെള്ളം ഒഴിച്ച് കണ്ടൊന്നും കൂടി അത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ട് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, വെക്കലും പെട്ടെന്ന് തന്നെ ആവി വരും കേട്ടോ. അപ്പോൾ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്നും കണ്ട് വെയിറ്റ് ചെയ്ത് കണ്ട് ഇത് കുട്ടിയെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള പുട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ അതാ ഇല്ലേതും ഞാൻ അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ ഒരു കുറ്റി പുട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ ഇതെന്താ ആവാത്തത് എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ വെള്ളം കഴിഞ്ഞതാണോ എന്ന് നോക്കിയിട്ടാ. അപ്പോൾ എന്താ ഗ്യാസ് തീർന്നതാണ്. അപ്പം നമുക്ക് രാവിലെ തന്നെ നല്ലൊരു പണിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. രാവിലെ തന്നെ ഗ്യാസ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ. അപ്പോൾ ഗ്യാസ് തീർന്നെന്ന് കണ്ടപ്പോൾ അപ്പം നമുക്ക് ചായയും കടി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ തീർന്നാൽ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഒരു കുറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ അത് കാലിയാണ് കേട്ടോ. അപ്പോൾ ഈ നിറച്ച് വെച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ, ചായ ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ സ്കൂളില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് കറി പിന്നെ അതിലത്തെ ഉണ്ടായ കാരണം അതൊന്നും തിളപ്പിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ അടുപ്പ് കത്തിച്ച് കാണ്ട് ഇതാ അടുപ്പ് കത്തിക്കണതിന് മടിയൊന്നുമില്ല. അപ്പം ഇനി ഇതന്നെ കുമ്പിട്ട് നിന്ന് ഇവിടുന്ന് ഉണ്ടാക്കാൻ ചായയും കടി ഉണ്ടാക്കാൻ നല്ല പ്രയാസമായിട്ട് പിന്നെ ചോറായിട്ട് വെക്കലുള്ളൂ അടുപ്പത്ത്. ചോറും കറിയൊക്കെ ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കും, കറി വേറെ ഗ്യാസുമ്മേ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ അതാ ഞാൻ ഏതായാലും ചെറിയ അടുപ്പ് കത്തിച്ച് കാണ്ട് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞിക്കൊടുക്കാലൊക്കെ വെള്ളം വെച്ചിക്കണ് ചായക്ക് കേട്ടോ. അപ്പോൾ ചായ ഇനിയിപ്പോൾ ഏതായാലും ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, അത് ചൂടാറില്ല. അപ്പോൾ സ്കൂളുണ്ടെന്നുണ്ടെങ്കിൽ മോനക്ക് എളുപ്പം വേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായ ലേശം അടുപ്പത്ത് ഗ്യാസുമ്മ വെക്കും കേട്ടോ. എന്നിട്ടാ പിന്നെ ഞാൻ കടി ഉണ്ടാക്കുക. അപ്പോൾ അത് കടി എളുപ്പം നേരം വൈകിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചായ കൊണ്ട് വെക്കും. നേരത്തെ ഉണ്ടാക്കിയേക്കണ വെച്ചാൽ പിന്നെ നന്ന നേരത്തെ ഒന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. ധൃതിയിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലാട്ടെ കടി ഇത്രയും നേരത്തൊക്കെ ഉണ്ടാക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിയാവാൻ നേരത്തൊക്കെ തന്നെ ചിലപ്പോൾ ഉണ്ടാക്കലുള്ളൂ. അങ്ങനെ കുടിക്കാൻ നേരം വൈകിയാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ തണുത്തിരുന്നതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മോളിന്ന് എളുപ്പം നീച്ചിക്കണം, അല്ലെങ്കിൽ ഓള് ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാട്ടെ നീക്കുക. അപ്പോൾ ഓള് നീച്ച് വന്നിങ്ങാണ്ട് അടുപ്പ് ഇവിടെ കത്തിക്കണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഓള് കസാലൊക്കെ കൊടുന്നിട്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഓൾക്ക് ഞാനിവിടെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ കസാല കൊടുന്നിട്ട് അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ എവിടെ കളിയാണെങ്കിലും അപ്പോൾ അടുപ്പിൻ്റെ അടുത്തേക്ക് വരും. അപ്പം ഞാനിവിടുന്ന് തിരിയണുണ്ടോ അത് നോക്കിക്കാണ്ട് പിന്നെ തീ നീക്കാനോ ഊതാനൊക്കെ ആയിട്ട് ഓള് നിൽക്കും കേട്ടോ. ഓളാദ്യം തന്നെ അങ്ങനെയാണ്. എപ്പോഴെങ്കിലും അല്ലേ നമ്മളെ വീഡിയോ എടുക്കുള്ളൂ. അപ്പം പിന്നെ അതിൽ ഓളെ കുട്ടികളെ പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഓളെ പറ്റൂല, ഓള് പോകൂല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഓളതിൽ പെടുന്നത്. അപ്പം ഞാൻ വെള്ളം പിന്നെ ചായയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തുകാണ്ട് പിന്നെ ചോറിനും വെള്ളം വെച്ചുകാണ്ട് നല്ല ചിരട്ടയും വിറകൊക്കെ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ എളുപ്പം തിളച്ചിക്കണ്. അപ്പം അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവും കേട്ടോ, ഗ്യാസിനെക്കാട്ടി പെട്ടെന്നാവും. അപ്പം ഞാൻ ഏതായാലും വേവില്ലാത്ത അരി തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതന്നാണ്ട് വെച്ചെടുത്ത് ഇട്ടെടുത്തുക. കാരണം പെട്ടെന്ന് തന്നെ ചോറും റെഡിയായി. അപ്പോൾ പിന്നെ തീയൊക്കെ കണ്ട് കെട്ട് പോയിട്ടോ. പിന്നെ ഞാൻ കത്തിച്ചിട്ടില്ല, ഒക്കെ അങ്ങോട്ട് പെരിച്ച് കുത്തി കൊടുത്ത് കത്തി ഒഴിവാക്കി. നേരെ മറിച്ച് ഇതിലേക്ക് ആ അടുപ്പത്തേക്ക് തന്നെ കറിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തീയൊക്കെ ഇങ്ങനെ കത്തിയാലും നല്ലൊരിതാണ്. അപ്പോൾ തന്നെ ഈ വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കത്തിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. വേവില്ലാത്ത അരിയായ കാരണം പെട്ടെന്ന് തന്നെ ആവും ചെയ്ത്. പിന്നെ ഞാൻ ഈ ചോറും ഇതൊക്കെ ഒരുവിധം ഇത് അടുപ്പത്തിട്ട് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുത്തുകാണ്ട് പോവുകയാണ്. പിന്നെ കത്താതെ കിടന്നാലും ഈ ചോറ് വലിയ ഉഷാറുണ്ടാവില്ല. രണ്ട് മൂന്നാല് തിള തിളച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങട് വെന്തിട്ടുണ്ടെങ്കിൽ ഈ ചോറ് നല്ല അടിപൊളിയാണ് കേട്ടോ. റേഷൻ കടേൻ്റെ അരി നല്ല പാകത്തൊരു വേവുണ്ടായി കിട്ടണം. നല്ല ചെറിയ വേവ് ഏറിയിട്ടുണ്ടെങ്കിലോ കഴിക്കാൻ തീരെ രസം ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്.
ഉള്ള തരം ഇരിക്ക്.
അപ്പം എൻ്റെ മോളെ ഞാൻ മുഖമൊക്കെ കഴുകി കൊടുത്ത് പല്ലൊക്കെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്.
ഇത് വേണ്ട. അപ്പക്ക്
അപ്പോൾ ഓളിതാ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ ഒരു പുട്ട് ഉണ്ട് വെച്ചിട്ട് അത് പിന്നെ ഉണ്ടാക്കാൻ പറ്റില്ല, അത് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുപ്പത്തൊന്നും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പുട്ട് ഏകദേശം ഉണ്ട് കേട്ടോ. ഞാൻ ചെറുതാക്കിയിട്ട് തന്നെയാണ് ചുട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ ഇത് മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി കൂടി ചായ കുടിക്കാനൊക്കെ ഇരുന്നിട്ട്. പിന്നെ മോളാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഓളാദ്യത്തെ നിൽക്കും. ആട്ട് തിരിയും ഇങ്ങോട്ട് ഇവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ്. ഓൾക്ക് എളുപ്പം കഴിക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല, ഓൾക്ക് ഇങ്ങനെ ഇറങ്ങി കളിക്കുക അതന്നെ കേട്ടോ ഓളെ പരിപാടി. അപ്പോൾ അതാ ഞങ്ങളിനി ചായയൊക്കെ കുടിക്കുകയാണ്. ചായ കുടി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചോറൊക്കെ ഊറ്റിയേക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ തീയൊന്നുമില്ല, അടുപ്പൊക്കെ ഞാൻ തീയൊക്കെ ഒഴിവാക്കിയിട്ട് ചോറൊക്കെ ഊറ്റിയിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ കറിയുണ്ട്, അപ്പോൾ അതൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. രാത്രിക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ വാഴക്കൂമ്പുണ്ടല്ലോ, വാഴക്കത്തട്ടാന്ന് പറയിട്ട് ഞങ്ങൾ. അപ്പോൾ അതാണ് അത് ഞാനത് അതിൻ്റെ മുകളിലത്തെ കുറച്ച് തൊലിയൊക്കെ കണ്ട് കളഞ്ഞെടുത്ത് കണ്ട് ഇതുപോലെ ഒന്ന് മേലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് കണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കഞ്ഞിൻ്റെ വെള്ളത്തിലിട്ട് കാണ്ട് ഇതൊന്നുണ്ട് കഴുകിയെടുക്കും. അപ്പോൾ ഇതിൻ്റെ കറൊക്കെ കണ്ട് പോകും കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചെറുപയർ വേവിച്ച് കണ്ട് അതിലിട്ട് കാണ്ട് തേങ്ങയൊക്കെ പച്ചമുളകും തേങ്ങ ഇട്ട് കൊടുത്ത് കാണ്ട് അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചിയാണ്. അപ്പോൾ ഞാനത് ആ കഞ്ഞിൻ്റെ വെള്ളത്തിലൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം പിന്നെ ഒന്ന് പൈപ്പിലൊക്കെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഇങ്ങോട്ട് കഴുകിയെടുക്കുക കേട്ടോ. അതിൻ്റെ ആ കറൊക്കെ ഒന്നും കൂടി ഇങ്ങോട്ട് കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ല തീയൊക്കെ എല്ലാം കെട്ടാറിയിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ചോറിൻ്റെ ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയ അടുപ്പല്ല, അപ്പോൾ ഞാൻ ഏതായാലും ഈ അടുപ്പത്ത് തന്നെ ഇനി ഏതായാലും തീയില്ലല്ലോ ഇവിടെ കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് ഇതാ കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ ഗ്യാസ് നമുക്ക് രാവിലൊക്കെ തീർന്നാലും ഇല്ലെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ പെട്ടെന്ന്. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു പണി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഏകദേശം കുട്ടി റെഡിയായ കാരണം പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എത്ര ബുദ്ധിമുട്ടിയാലും നമ്മൾ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ, കുട്ടികൾക്ക് വിശക്കണേനൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ ഇവിടെ കത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ രാവിലെ തന്നെയാണേനും പിന്നെ രണ്ടായി കിട്ടൂല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ അവിടെ അടുപ്പില്ലാത്ത കാരണം ആണ് ഇത്രയും ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഗ്യാസുമ്മലാക്കണം. ഗ്യാസാണെങ്കിൽ രണ്ട് മാസമൊന്നും ആവില്ല, പെട്ടെന്ന് തന്നെ തീരും ചെയ്യും. ടയറിങ്ങനെ കത്തിക്കലല്ലേ, രാത്രിയാണെങ്കിൽ പകലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ വയറിങ്ങനെ ഓരോ ആവശ്യത്തിന് കത്തിക്കല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും. ഞാനിത് തോരൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില അതുപോലെ രണ്ട് വെളുത്തുള്ളിൻ്റെ പൊണുണ്ടല്ലോ അതും കൂടി കുത്തിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ വെളിച്ചെണ്ണയൊക്കെ ഇട്ട്. ഇട്ട് നമ്മൾ വാഴക്കൂമ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തുങ്ങാണ്ട് നന്നായി ഇളക്കിയിട്ടൊന്ന് മൂടിയിട്ട് കൊടുക്കുകയാണ്. തുള്ളി കഞ്ഞിൻ്റെ വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് മൂടിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്നും കണ്ട് ചമ്മന്തിയാക്കി പൊടിച്ച് കാണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ചെറുപയറൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ചെറുപയർ ഇട്ടുകാണ്ട് അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചിയാണ് കേട്ടോ. ചെറുപയർ കുക്കറിലിടുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ ഇത് ഇട്ട് കൊടുത്താൽ അതിന് പിന്നെ അങ്ങനെ അധികം വേവില്ല കേട്ടോ ഈ വാഴക്കത്തട്ടക്ക്. അപ്പോൾ ചെറുപയർ വെന്തതിൻ്റെ ശേഷം ഇട്ട് കൊടുത്തുകൊണ്ട് വേവിച്ചാലും മതി, അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളിതാ മൂടിയിട്ട് കൊടുത്ത് നല്ല ഉഷാറായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ശേഷം ഈ തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ചമ്മന്തിയാക്കി പൊടിച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രസമാണ്, പിന്നെ കഴിക്കണതും നല്ലതാണ് കേട്ടോ.
ശരീരത്തിൽ നമുക്ക് ഇങ്ങനത്തൊക്കെ കഴിക്കണത് അത്രയും നല്ലതാണ്. അതുപോലെ ഉണ്ണിത്തണ്ട്, വാഴക്കത്തട്ട് അതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ എവിടുന്നേലൊക്കെ കിട്ടുമ്പോഴല്ലേ. പിന്നെ കടയിൽ നിന്ന് വാങ്ങണ ഈ ഉപ്പേരിനെക്കാട്ടി ഇങ്ങനെയൊക്കെ കിട്ടുന്നതാണെങ്കിൽ അത്രയും നല്ലതാണ് പച്ചക്കറി സാധനങ്ങളൊക്കെ. അപ്പം നമ്മൾ നാടൻ ഒരു വീട്ടമ്മയാണല്ലോ. അപ്പം നമ്മളെ വീട്ടിൽ ഉണ്ടാക്കണ അതേമാതിരത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോയിൽ കാണിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്. ഇത് എപ്പോഴെങ്കിലുമൊക്കെ കേട്ടോ, ഓരോ മൂഡിനനുസരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നതും ചെയ്യണതൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇനി തിരുമ്പിയെടുക്കുക കേട്ടോ. കുറച്ച് തിരുമ്പാണ്ടായിരുന്നു. അപ്പം ഞാൻ കല്ലുമ്മ തന്നെ തിരുമ്പാന്ന് വിചാരിച്ചു. ചില ദിവസമൊക്കെ കല്ലുമ്മ തിരുമ്പലാണ് കേട്ടോ. എപ്പോഴും മെഷീനിലിട്ടാൽ ശരിയാവില്ലല്ലോ. പിന്നെ ആണെങ്കിൽ പുതിയതും ചളിയുള്ളതൊക്കെ കൂടെ നമ്മൾ തിരുമ്പിയാലും ഒരു ഉഷാറ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഒരു വിധമൊക്കെ ഞാനിതാ കല്ലുമ്മ തിരുമ്പി കാണ്ടും കണ്ട് തോരയിടുകയാണ്. എൻ്റെ മോളാണെന്നുണ്ടെങ്കിൽ ഇപ്പം അംഗനവാടിയൊക്കെ പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പോണ കാര്യം പറയുമ്പോഴത്തേന് കരച്ചിലാണ്. അപ്പോൾ പോയിട്ടില്ല കേട്ടോ, ഇന്ന് തീരെ പോയിട്ടില്ല. ശനിയാഴ്ച അല്ല അംഗനവാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയിട്ടില്ല. അപ്പോൾ ഞാനതിന് മെനക്കെടാനൊന്നും നിന്നിട്ടില്ല. പോയിട്ട് എൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് കരഞ്ഞിട്ട് പോന്നിട്ടോ. പിന്നെ പിറ്റേ ദിവസം അപ്പം മെനക്കെട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഒന്ന് തുടക്കാനുണ്ട്, കുളിക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ചോറൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ കൂട്ടാൻ അതും ഇതൊക്കെ ഉണ്ടാക്കി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു.